ഹായ് ഗായ്സ്, നമ്മൾ വീണ്ടും ഒരു കണ്ടന്റാണ്, റീസെന്റ് കണ്ടന്റാണ്. പക്ഷേ ഇത്തിരി വൈകിപ്പോയ ഒരു കോണ്ടന്റ് തന്നെയാണ്. ഒരു നമ്മൊന്നും ഒട്ടും അതിശയിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ, അതുപോലെയാണ് കുഞ്ഞിന് മരുന്ന് മാറി നൽകിയ സംഭവം. പഴയങ്ങാടി എന്ന് പറയുന്നത് നമ്മുടെ ഏരിയ തന്നെയാണ്. കണ്ണൂർ മാട്ടൂൽ ഭാഗത്തു നിന്ന് പഴയങ്ങാടി, നമ്മൾ മാട്ടൂർ ഏരിയ ആണല്ലോ. അപ്പം മെഡിക്കൽസിന് മുന്നിൽ വിവിധ സംഘടനയോടുള്ള പ്രതിഷേധവുമായിട്ട് ഈ വർഷം തന്നെ 14 മാർച്ചിന് നടന്ന വെളുപ്പിന് 11 AM നടന്നിരുന്ന ചില സംഘടനകളുടെ ആൾക്കാരും ഒക്കെയായി പ്രതിഷേധം നടത്തിയിരുന്നു. വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു ആ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. പഴയങ്ങാടി ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നിന് പകരം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മാറി നൽകിയ മരുന്ന് കഴിച്ച് പിഞ്ചു കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ പഴയങ്ങാടി ഖദീജ മെഡിക്കൽസിന് മുന്നിൽ പ്രതിഷേധം നിരമ്പി. ഇന്നലെ വൈകിട്ട്, അതായത് ആ ദിവസത്തെ കുറിച്ചാണ് പറയുന്നത്, അതായത് 24 march വൈകിട്ട് 6ഓടെ പാർട്ടിക്കാരെല്ലാവരും, കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ട്, BJP ഒക്കെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം നടന്നിരുന്നു. കുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുക, മെഡിക്കൽ ഷോപ്പ് ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പാർട്ടി യൂത്ത് കോൺഗ്രസും BJPയും മുന്നിൽ പോസ്റ്റർ പതിച്ചുകൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാർ അതിന് ആ ഒരു പാർട്ടി പ്രവർത്തനത്തിന് ഉദ്ഘാടനം ഒരു കമ്മിറ്റി രൂപീകരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റാണ് രാഹുൽ പുത്തൻപുരയിൽ, വിജേഷ് മാട്ടൂർ എന്നിവർ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവവുമായി BJP Kalliasseri മണ്ഡലം കമ്മിറ്റി പ്രകടനത്തിൽ BJP Kalliasseri മണ്ഡലം അങ്ങനെ പ്രഭാരി എന്നിവരൊക്കെ അതിൻ്റെ പ്രതിഷേധം ഒരു മാർച്ചൊക്കെ അവർ ഒരു യാത്ര റാലി പോലെയൊക്കെ ആക്കി അവർ മാർച്ച് നടത്തി. പ്രതിഷേധത്തിനിടയിൽ മെഡിക്കൽസിൻ്റെ ബോർഡിൽ കരിയോയിലും ഒഴിക്കുകയും ഷട്ടറിൻ്റെ പൂട്ടിന് പശ ഒഴിക്കുകയും ചെയ്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം CP Shiju ഉദ്ഘാടനം ചെയ്ത് block president A Sudaj, TV Sivasankar എന്നിവരാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. ചെറിയ കാര്യമൊന്നുമല്ല, വലിയ വലിയ കാര്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഇത്തരത്തിലും ഒരു നിസ്സാരമായി കാണുന്ന മെഡിക്കൽ ഷോപ്പിലെ ജോലിക്കാരുടെ അശ്രദ്ധ, ഇത് അശ്രദ്ധ എന്നുകൊണ്ട് മാത്രം പറ്റുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ അതിനെ പറ്റിയുള്ള തർക്കങ്ങളും നമ്മൾ എന്തുകൊണ്ടും അത് നമ്മൾ ഏറ്റെടുക്കുക തന്നെ വേണ്ടി വരും. നമുക്കതിൻ്റെ ഒരു വീഡിയോ, അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ ഒരു വീഡിയോ ഇല്ല, ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം.
കുഞ്ഞിന് മരുന്ന് മാറി നൽകിയതിൽ പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിനെതിരെ 8 മാസം പ്രായമായ കുഞ്ഞിന് മരുന്ന് മാറി നൽകിയതിൽ പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിനെതിരെ പ്രതിഷേധം ശക്തം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മെഡിക്കൽ ഷോപ്പിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. വൈകുന്നേരങ്ങളിൽ മെഡിക്കൽ ഷോപ്പിൽ ഫാർമസിസ്റ്റ് ഇല്ലാതെ തുറക്കുന്ന പ്രവണത കൂടി വരുന്നുണ്ടെന്നും ഖദീജ മെഡിക്കൽ ഷോപ്പിനെതിരെ കൃത്യമായി നടപടി ഉണ്ടാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ ഒരു കാരണവുമാണ് അവിടെ വിശദീകരണമായി പറയുന്നത്.
കൂടാതെ കുട്ടിക്കും കുടുംബത്തിനും നീതി ഉറപ്പുവരുത്തണമെന്നും കൃത്യമായി നഷ്ടപരിഹാരം നൽകണമെന്നും നേതാക്കൾ പറഞ്ഞു.
നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു.
വൈകുന്നേരങ്ങളിൽ ഫാർമസിസ്റ്റ് ഇല്ലാതെ തുറക്കുന്ന ഫാർമസികളിൽ നിന്നും ഇതുപോലെയുള്ള പിഴവുകൾ സംഭവിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഉടമ ഏറ്റെടുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
വൈകുന്നേരം ഫാർമസിസ്റ്റ് ഇല്ലാത്ത സമയത്ത് തുറക്കുന്ന ഫാർമസിയുടെ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
പുത്തൻപുരയിൽ രാഹുൽ, സുധീഷ് വെള്ളച്ചാൽ, അർഷാദ് വാടിക്കൽ, ശോഭിത് ഏഴോ, ശ്രീരാഗ് ബാബു, അഹമ്മദ് യാസിൻ, നിബീദ് വെങ്ങര തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
അത് നമ്മൾക്കറിയുന്ന ഏറ്റവും പരിചയമുള്ള ഒരു മെഡിക്കൽ ഷോപ്പെന്നാണ് ഈ സംഭവം അരങ്ങേറിയത്. ഇതൊരു ചില്ലറ കാര്യമല്ല, വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു കോണ്ടന്റ് നമ്മുടെ സൊസൈറ്റിക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് തന്നെയാണ്. ഇത് ഒരു നിലവാരമില്ലായിരുന്നു മെഡിക്കലിൻ്റെ നിയന്ത്രണം. ഇതിനെ സമരം ചെയ്തും പ്രതിഷേധിച്ചും നാട്ടുകാർ തന്നെ പറയേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അതിനെതിരെ പാർട്ടികൾ സംഘടനമാവുക, ഒരു യൂണിയൻ ഉണ്ടാവും, അവിടെ പ്രതിഷേധമുണ്ടാവുമെന്നത് ഉറപ്പ്. അതുകൊണ്ട് വല്ല
മെഡിക്കൽ ഷോപ്പിൽ നിന്നും മാറി നൽകിയ മരുന്ന് കഴിച്ച് ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ചെറുകുന്ന് പൂങ്കാവിലെ സമീർ മെഡിക്കൽ
അങ്ങനെ ചെറിയ രീതിയിൽ ആ കുട്ടി രക്ഷപ്പെട്ടു. എന്തോ ഭാഗ്യത്തിന് ദീർഘായുസും ആഫിയത്തും ആ കുഞ്ഞിന് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം നമുക്ക് അത്രേ പറ്റൂ. ഇതൊരു നിസ്സാര കാര്യമല്ല. ഡോക്ടർ പറഞ്ഞ എഴുത്തിൽ നിന്ന് മരുന്ന് മറ്റൊരു മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത് ഒരു അബദ്ധമാണ്, അല്ലെങ്കിൽ അറിയാത്ത ഫീൽഡിൽ കയറിയാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അത് ഒരു ഡ്യൂട്ടി കാര്യങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ഒരു ഫാർമസി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു എത്തിക്സ് വേണം, അതിനൊരു നിലപാട് വേണം. നമ്മൊന്നും ഈ ഒരു പരിചരണം ചെയ്ത വ്യക്തികളോ ഇത്തരത്തിലുള്ള മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് ഒന്നുമല്ല. പക്ഷേ ഒരു മരുന്ന് കഴിക്കുന്ന പേഷ്യൻ്റ് തൻ്റെ മരുന്നുകൾ മാറിപ്പോയാൽ, സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളിൽ നിന്ന് വല്ല മാറ്റങ്ങൾ സംഭവിച്ചാൽ അത് തിരിച്ചറിയാനുള്ള കഴിവ് ഈ കഴിക്കുന്ന രോഗികൾക്കുണ്ട്. അത് ഡോക്ടർമാർ ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്ന ഓരോ മരുന്നുകളേക്കാളും നമുക്ക് കഴിക്കുന്നവർക്കറിയാം ഇത് എന്തിനു വേണ്ടി നമ്മൾ കഴിക്കുന്നു, നമ്മൾ ഇതുകൊണ്ട് എന്ത് സമാധാനമാണ്. ഇപ്പോൾ മമ്മൂട്ടിൻ്റെ രോഗങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമ്പോഴും ഒരു കുഞ്ഞിന് ഒരു ഇത്തിരി അശ്രദ്ധ കുറവ് അവിടെ സംഭവിച്ചപ്പോൾ ആ കുഞ്ഞിന് സംഭവിക്കുന്നത് എന്താണ്? വളരെ വലിയ ദുഃഖമാണ്. അവിടെ നമുക്കൊക്കെ നമ്മുടെ മക്കളെയും ചിന്തിച്ചുകൊണ്ട് ഒരു പോരാട്ടത്തിന് ഒരു സൊസൈറ്റി ഇറങ്ങും. നല്ലതിന് വേണ്ടി എന്നും ഒത്തു നിൽക്കണം. അത് ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ്. ആ ഒത്തുചേരലാണ് നമ്മുടെ നാടിന് വേണ്ടത്. ഇത് ഒരു ആശയമാണ്, ഇത് സന്ദേശമാണ്. കാരണം ഇത്തരത്തിലുള്ള ബാഡ് ചിന്തകൾ ഈ സൊസൈറ്റിയിൽ ഉണ്ട് എന്നത് കാട്ടിത്തരാൻ വേണ്ടി മാത്രമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെങ്കിലും ഞാൻ ഇന്നാണ് ആ വാർത്ത കേട്ടത്. അത് കണ്ടതും കേട്ടതും നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് കേട്ടത് കൊണ്ട് അത് വളരെ ന്യൂസ് അടുത്ത് നടന്ന സംഭവമായതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നത്.